പിന്നെ ഞങ്ങളുടെ ഏറ്റവും വലിയ പ്രതീക്ഷ പറയാം, ഞങ്ങളുടെ ജില്ല ഒരു വലിയ പരിമിതികളുള്ള ജില്ലയാണ്. ഞങ്ങൾക്ക് റെയിൽവേ കണക്ടിവിറ്റി ഇല്ല. അത് കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെൻറ്റാണ് തലശ്ശേരിയിലേക്ക് കണക്ട് ചെയ്യാനുള്ള പുതിയ പദ്ധതി അതിൻ്റെ കൂടെ ചേർത്ത് നിർത്തി പരാജയപ്പെടുത്തിയത്. ഞങ്ങൾക്ക് നൈറ്റ് ട്രാഫിക് ബാൻ ഞങ്ങൾ നേരിടുകയാണ്. രാത്രി യാത്ര നിരോധനം
ഇതിപ്പോൾ കർണാടകയിൽ നമ്മുടെ സർക്കാർ വന്നതുകൊണ്ട് ബുദ്ധിമുട്ടില്ലല്ലോ.
ഞങ്ങളതിൻ്റെ സംസാരം ആരംഭിച്ചു.
ഓക്കെ,
കുറെ കൂടെ അതിൻ്റെ കാഠിന്യം കുറയ്ക്കാനുള്ള നടപടികൾ ആലോചിക്കാമെന്ന് തത്വത്തിൽ സമ്മതിച്ചിരുന്നു.
അപ്പോൾ ഉടനെ തീരുമാനമുണ്ടോ?
അതുകൂടെ ആ തീരുമാനത്തിലേക്കും പോവുകയാണ്. അതിൽ Rahul Gandhi വളരെ പോസിറ്റീവായിട്ട് ഇടപെട്ടു. ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു ക്രൂഷ്യൽ ഇഷ്യൂ ഇവിടുത്തെ മെഡിക്കൽ കോളേജാണ്. ഇപ്പോൾ തോമസ് എന്ന് പറയുന്ന ആളെ കടുവ കടിച്ചപ്പോൾ തുടയിലാണ് കടിക്കുന്നത്.
ആ
അദ്ദേഹം മരിക്കുന്നത് ചോര വാർന്നാണ്.
അതെ,
മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്ന് റെഫർ ചെയ്ത് പോകുമ്പോൾ ജനറൽ ആശുപത്രിയിൽ എത്തുമ്പോഴത്തേക്ക് അദ്ദേഹം അത് കഴിഞ്ഞ് പിന്നെ മരിക്കുകയാണ്.
അമേരിക്ക.
ഈ നമ്മുടെ പോള് മരിക്കുന്നത് എയർ ആംബുലൻസ് മന്ത്രി ക്രമീകരിക്കുമെന്നൊക്കെ പറഞ്ഞ് മണിക്കൂറുകൾ കഴിയുമ്പോഴത്തേക്ക് ആ കാട്ടാൻ ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റതായിരിക്കുന്ന പോള് മരിക്കുകയാണ്. ഈ ജില്ലയിൽ 50 ഏക്കർ ഭൂമി ചന്ദ്രപ്രഭ ചാരിറ്റബിൾ ട്രസ്റ്റ് ഈ കൽപ്പറ്റ നിയോജക മണ്ഡലത്തിൽ കൊടുത്തത് അവിടെ മെഡിക്കൽ കോളേജ് ഉണ്ടാക്കാതെ ജില്ലാ ആശുപത്രി മെഡിക്കൽ കോളേജാക്കി ബോർഡ് വെച്ച് അവിടെ റെഫർ ചെയ്യുന്ന പ്രവർത്തനം മാത്രം നടക്കുകയാണ്. ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്, Rahul Gandhi യുമായി സംസാരിച്ച സമയത്ത് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് ഗവൺമെൻറ് വരട്ടെ, സമാധാനിക്കുക എന്നുള്ളതാണ്.
ഓക്കെ,
ഞങ്ങളുടെ റെയിൽവേ, ഞങ്ങളുടെ യാത്രാ പ്രശ്നം, ഞങ്ങളുടെ മെഡിക്കൽ ഇഷ്യൂസ്, ഇതെല്ലാം വനം വന്യജീവി സംഘർഷം, ഞങ്ങൾക്കാവശ്യമുള്ള എല്ലാ ബാക്കപ്പും തരാൻ ഈ മനുഷ്യന് കഴിയും.
മെഡിക്കൽ കോളേജ്, വനവന്യജീവി സംഘർഷം അടക്കം.
ഞങ്ങളുടെ എല്ലാവിധ പ്രശ്നങ്ങളുടെയും പരിഹാരമാകും എന്നുള്ളതാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
Okay, thank you. ആ പ്രതീക്ഷയിൽ നമുക്ക് ഈ ചായ കൂടി അവസാനിപ്പിക്കാം. അപ്പോൾ Siddique നമുക്ക് കാണാം ഇനി വീണ്ടും.
Thank you.
അപ്പോൾ വളരെ
Reporter അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് ഉത്സവം അതിമനോഹരമായി ജാക്കിയോടൊപ്പം ഈ കൽപ്പറ്റയിലേക്ക് എത്തിയതിന് പ്രത്യേക സന്തോഷം.
Thank you, thank you, thank you Siddique. Siddique നമ്മൾ അത്ഭുതപ്പെടുത്തുന്നുണ്ട് അല്ലേ? സിദ്ദിഖിനെയും നമ്മൾ കണ്ടത് വേറിട്ടൊരു വേഷത്തിലാണ്. വളരെ ആക്റ്റീവാണ് സിദ്ദിഖ് മണ്ഡലത്തിൽ. ത്രൂ ഔട്ട് രാഷ്ട്രീയ വിഷയങ്ങളാണെങ്കിലും പ്രതിഷേധ വിഷയങ്ങളാണെങ്കിലും ഒക്കെ സിദ്ദിഖ് ഇങ്ങനെ പാറി നിൽക്കുന്നുണ്ട്. അപ്പോൾ ആ ഊർജ്ജവും ആ ഫയറും വിടണ്ട.
Thank you, thank you, thank you, thank you.
Thank you. അപ്പോൾ നമ്മൾ സിദ്ദിഖിനോടൊപ്പം ആയിരുന്നു ചായ കുടി. ഇനി നമ്മൾ മറ്റൊരു സ്ഥലത്തേക്ക് പോകണം. അവിടെ LDF സ്ഥാനാർത്ഥിയുണ്ട്, അനി രാജ നമുക്കൊപ്പം ചേരും. ഇത് Wayanad കൽപ്പറ്റയിലാണ് നമ്മൾ ഇപ്പോൾ ഉള്ളത്. ഗുഡ് മോർണിംഗ് ചേട്ടാ, നമസ്കാരം. ചേട്ടൻ്റെ പേരെന്താ?
ജോസ്
എൻ്റെ കയ്യിലും ഒരു മൈക്കുണ്ട്, ചേട്ടൻ്റെ കയ്യിലൊരു മൈക്കുണ്ട്.
ഉണ്ട്.
ആ
എൻ്റെ മൈക്ക് നിർത്തിച്ചിട്ടാണ് നിങ്ങൾ സംസാരിക്കാൻ തുടങ്ങിയത്.
ആ ആ ചേട്ടൻ രാവിലെ ഇവിടെ മൈക്ക് സംസാരിക്കുന്നുണ്ടായിരുന്നു.
ഞാൻ രാവിലെ പ്രാർത്ഥിക്കുമ്പോൾ ഈ സ്ഥലത്ത് പോയി നിന്ന് നീ പ്രസംഗിക്കുക എന്ന് എന്നോട് ദൈവം പറഞ്ഞു.
ആ ആ ആ ആണോ?